മലയാളി മിനിസ്ക്രീൻ പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ് നടി haritha nair. Haritha nair ഇതാ വിവാഹിതയായിരിക്കുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. സനോജിന് സ്വന്തമായിരിക്കുകയാണ് ഹരിത. ഏറെ നാളുകൾക്ക് മുൻപ് തന്നെ താൻ വിവാഹിതയാകാൻ പോകുന്ന കാര്യം ഹരിത പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ക്ഷേത്രനടയിൽ വളരെ ലളിതമായ ചടങ്ങുകളോട് കൂടിയാണ് ഇപ്പോൾ ഹരിത സനോജിന് സ്വന്തമായിരിക്കുന്നത്. ഇവരുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് ഇവരുടെ വിശേഷങ്ങളെല്ലാം ഇപ്പോൾ ഏറ്റെടുക്കുന്നത്. ഹരിതയുടെ വിശേഷങ്ങൾ ഹരിത തന്നെയാണ് പങ്കുവച്ചത്. ലിസ് ക്രിയേഷൻസ് ബൊട്ടീക്കാണ് ഹരിതയുടെ വസ്ത്രം ധരിപ്പിച്ചത്. റജു സജി മേക്കപ്പ് ആർട്ടിസ്റ്റുകളാണ് ഇവരുടെ മേക്കപ്പ് ചെയ്തത്. അതുപോലെ മനോഹരമായ ചിത്രവും വീഡിയോവും ഒക്കെ പകർത്തിയത് റോബ് ഫിക്സ് ഫോട്ടോഗ്രഫിയാണ്. ഇവർ രണ്ട് ഇവർ മൂന്ന് പേരും അതീവ സുന്ദരിയാക്കാനും ഹരിതയോടൊപ്പം തന്നെ നിന്നിരുന്നു എന്ന് പറയാം. ഹരിതയുടെ വിശേഷങ്ങൾ നേരത്തെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ടെലിവിഷൻ പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ താരമാണ് haritha nair. സോഷ്യൽ മീഡിയയിൽ തന്റെ വിശേഷങ്ങളൊക്കെ താരം പങ്കുവയ്ക്കാറുമുണ്ട്. വിവാഹ നിശ്ചയ വാർത്തകൾക്ക് ശേഷം ഹരിത ഏറ്റവും കൂടുതൽ കാത്തിരുന്നത് വിവാഹ വാർത്ത പങ്കുവയ്ക്കാനായിരുന്നു. ആരാധകരും അത് തന്നെയാണ് കാത്തിരുന്നത്. വിവാഹ നിശ്ചയ വിശേഷങ്ങൾ തന്നെ ഹരിത നേരത്തെ ആരാധകരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെ Bride to be ചിത്രങ്ങൾക്ക് ശേഷം തന്റെ വിവാഹ ചിത്രങ്ങൾ കൂടി വൈറലായിരിക്കുകയാണ്. വിവാഹ ദിവസം അടുത്തിടെ എത്തിയ കാര്യം ഇടയ്ക്ക് താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഹരിത തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങൾ അറിയിച്ചത്. മിസ് ഹരിത ഇനി മിസ്സസ് ഹരിതയാകാൻ പോവുകയാണെന്ന് താരം തന്നെ പോസ്റ്റിലൂടെ അറിയിക്കുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകരും അവരുടെ വാർത്തകൾ ഏറ്റെടുക്കാൻ തുടങ്ങി. താരത്തിന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വൈറലായി മാറിയിരുന്നു. ഡെനിം തീമിലുള്ള വസ്ത്രമണിഞ്ഞാണ് താരം ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടത്. ഹരിതയുടെ സേവ് the date വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ചർച്ചയായി മാറി. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഹരിതയുടെ വാക്കുകളും ഏറ്റെടുക്കാൻ തുടങ്ങി. പ്രേക്ഷകർക്ക് വളരെയധികം സന്തോഷപൂർവ്വമായിരുന്നു ഹരിത ഇക്കാര്യങ്ങളെല്ലാം അറിയിച്ചത്. അങ്ങനെ ഇന്ന് വീട്ടുകാരുടെ സമ്മതത്തോടെ വീട്ടുകാരുടെ സാന്നിധ്യത്തിൽ വളരെ ചെറിയ ചടങ്ങുകളോടെ ക്ഷേത്രമുറ്റത്ത് വെച്ച് വിവാഹിതരായിരിക്കുകയാണ് സനോജും ഹരിതയും. അതിന്റെ സന്തോഷമാണ് ഇപ്പോൾ ഹരിത തന്നെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. വിവാഹിതയാകുമെന്ന് ഹരിത പറഞ്ഞപ്പോൾ തന്നെ വരനെ കുറിച്ചായിരുന്നു എല്ലാവരും ചോദിച്ചത്. ദുബായിൽ ജോലി ചെയ്യുന്ന സനോജാണ് ഹരിതയുടെ വരനെന്ന് നേരത്തെ വാർത്തയിലുണ്ടായിരുന്നു. അറേഞ്ച്ഡ് മാരേജ് ആണ് ഞങ്ങളുടേതെന്ന് ഇരുവരും തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏഴു മാസത്തെ പരിചയമേ ഉള്ളൂ എന്നും ഞങ്ങൾ തമ്മിൽ അത്രമാത്രമേ അടുപ്പമുള്ളൂ എന്നും പറയുന്നു. എന്നാൽ ഏഴു വർഷം പോലെയാണ് തനിക്ക് അനുഭവപ്പെടുന്നതെന്നും അത്രമാത്രം അടുപ്പമാണെന്നും ഇടയ്ക്ക് വെച്ച് ഹരിത പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യ കാഴ്ചയിൽ തന്നെ ഒരു സ്പെഷ്യൽ ഫീൽ ആയിരുന്നു അനുഭവപ്പെട്ടതെന്നും കൂട്ടിച്ചേർക്കുന്നു. സുഹൃത്തുക്കളെ പോലെയാണ് ഞങ്ങളെന്നും പറയുന്നുണ്ട്. അവസാന നിമിഷമായിരുന്നു ഹരിത ആരാണ് വരനെന്ന് വെളിപ്പെടുത്തിയത്. അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ മാനിച്ചാണ് അങ്ങനെ ചെയ്തതെന്നും പറയുന്നുണ്ട്. മാട്രിമോണിയൽ സൈറ്റിലൂടെയാണ് ഹരിതയും സനോജും പരിചയപ്പെട്ടതെന്നും ഇവർ കൂട്ടിച്ചേർത്തിട്ടുണ്ടായിരുന്നു. ഹരിതയ്ക്ക് ഇപ്പോൾ വിവാഹമംഗളാശംസകൾ നേർന്നുകൊണ്ട് നിരവധി പേരാണ് എത്തുന്നത്. ക്ഷേത്രത്തിൽ ഭഗവാന്റെ അനുഗ്രഹമോടുകൂടി തന്നെ അങ്ങനെ തുടങ്ങാൻ സാധിച്ചത് വളരെയധികം നല്ല കാര്യമാണ് എന്ന് പറയുന്നു. ഇന്ന് രാവിലെ വെളുപ്പിനെ തന്നെയായിരുന്നു ഇത് ക്ഷേത്രത്തിൽ വെച്ച് നടന്നത്.
അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ ചടങ്ങായിരുന്നു. ക്ഷേത്രത്തിൽ വച്ച് താലികെട്ട് എന്ന് പറയുമ്പോൾ തന്നെ വളരെ ലളിതമായ ചടങ്ങാണെന്ന് ഊഹിക്കാം. അതുകൊണ്ട് തന്നെ അധികം ആരെയും ക്ഷണിക്കാത്ത വളരെയധികം ഇന്റിമേറ്റ് ആയിട്ടുള്ള wedding ആയിരുന്നു എന്ന് കൂടി പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.